സമീപത്തെ കടപ്പുറത്തു നിന്നും കഴിഞ്ഞ ദിവസം രാത്രി Jaseera മണൽവാരിയെന്നും ഇതിനാൽ ജസീറയെ അറസ്റ്റ് ചെയ്യണമെന്നുമാണ് നാട്ടുകാരുടെ ആവശ്യം. പഴയങ്ങാടി നീരൊഴുക്കും ചാൽ കടപ്പുറത്ത് മണൽക്കടത്തിനെതിരെ സമരം ചെയ്ത് ദേശീയ തലത്തിൽ ശ്രദ്ധിക്കപ്പെട്ട ജസീറയുടെ വീട് ഇന്ന് 12 മണിയോടുകൂടിയാണ് നാട്ടുകാർ ഉപരോധിച്ചത്.
അവൾ മൊത്തം നാട്ടുകാർക്കെതിരാണ്. നാട്ടുകാർക്കെതിരെന്ന് പറഞ്ഞാൽ പാവങ്ങൾ ഇത് മുമ്പ് 50-60 കൊല്ലം മുമ്പേ ഇവിടുന്ന് കടൽ തീരത്തുനിന്ന് മണ്ണ് പൂഴി എടുക്കലുണ്ട്. അത് പാവം സ്ത്രീകൾ ഇതുകൊണ്ടാണ് ജീവിക്കുന്നത്. അപ്പോൾ അതിന് ഇവൾ എതിരായിട്ട് ഇവൾ ഡൽഹിയിലും തിരുവനന്തപുരവും ഒക്കെ സമരം നടന്ന ഇവളിതെടുക്കാൻ പാടില്ലല്ലോ.
താമസിക്കുന്ന സ്ഥലത്ത് പൂഴി കൊണ്ടിട്ടിട്ട് ഇപ്പോഴാണ് ഇതിന്റെ മേലെ, രാവിലെ അതുണ്ടായിരുന്നില്ല. ഇപ്പം അവർ കരിമണൽ ആകെ പുരട്ടി വെച്ചിട്ടുണ്ട്. പഴയത് തോന്നിക്കാൻ വേണ്ടി അങ്ങനെ ചെയ്തു വെച്ചിട്ടുണ്ട്.
സംഭവമറിഞ്ഞ് സ്ഥലത്തെത്തിയ പോലീസിനെയും നാട്ടുകാർ തടഞ്ഞു. ജസീറയെ അറസ്റ്റ് ചെയ്യണമെന്ന നാട്ടുകാരുടെ ആവശ്യത്തിന് തളിപ്പറമ്പ് CIയുടെ നേതൃത്വത്തിലുള്ള സംഘം തയ്യാറായില്ല. തുടർന്ന് നാട്ടുകാർ പോലീസിനെതിരെ മുദ്രാവാക്യം വിളിക്കുകയും വീട്ടിനുള്ളിലേക്ക് ഇരച്ചുകയറാൻ ശ്രമിക്കുകയും ചെയ്തു. എന്നാൽ പ്രതിഷേധക്കാരെ പോലീസ് തടഞ്ഞു. കളക്ടറുടെ പ്രത്യേക നിർദ്ദേശപ്രകാരം കണ്ണൂർ തഹസിൽദാറുടെ നേതൃത്വത്തിലുള്ള ഉദ്യോഗസ്ഥരും വൻ പോലീസ് സംഘവും സ്ഥലത്ത് ക്യാമ്പ് ചെയ്യുന്നുണ്ട്. Mediaone, Kannur.